കണ്ണുകൾ ആത്മാവിലേക്കുള്ള ജാലകങ്ങളാണെങ്കിൽ നാവ് നമ്മുടെ ശരീരത്തിന്റെ എഞ്ചിൻ ലൈറ്റാണ്. നാവിൽ നോക്കിയാൽ ആരോഗ്യത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ പറയാൻ ഡോക്ടർമാർക്ക് കഴിയും. അതിൽ നാവിന്റെ നിറം ഒരു പ്രധാന സൂചനയുമാണ്. നിങ്ങളുടെ നാവ് എങ്ങനെയായിരിക്കണം? നാവിന് വൃത്താകൃതിയിലുള്ളതും സമമിതിയുള്ളതുമായ ആകൃതി ഉണ്ടായിരിക്കണം. ആഫ്രിക്കൻ, ഏഷ്യൻ, മെഡിറ്ററേനിയൻ ജനവിഭാഗങ്ങളിൽ നാവിന് അല്പം പർപ്പിൾ അല്ലെങ്കിൽ തവിട്ട് നിറത്തിലുള്ള പിഗ്മെന്റേഷൻ ഉണ്ടാകാമെങ്കിലും സാധാരണയായി ഇളം പിങ്ക് നിറമായിരിക്കും. ചെറിയ വെള്ള കോട്ടിങ്ങും ഉണ്ടാവാം. ആഹാരം കഴിക്കുമ്പോൾ നാവിൽ പോറൽ വീഴാതിരിക്കാൻ സഹായിക്കുന്ന കെരാറ്റിൻ എന്ന കടുപ്പമുള്ള പ്രോട്ടീനിൽ നിന്നാണ് ഈ വെള്ള കോട്ടിംഗ് വരുന്നത്. ഹാർവാർഡ് സ്കൂൾ ഓഫ് ഡെന്റൽ മെഡിസിനിലെ oral health policy and epidemiology വകുപ്പിലെ പ്രോസ്തോഡോണ്ടിസ്റ്റ് ഡോക്ടർ ടിയാൻ ജിയാങ് പറഞ്ഞു. അടുത്ത് നോക്കിയാൽ നിങ്ങളുടെ നാവിൽ പാപ്പില്ലകൾ എന്നറിയപ്പെടുന്ന ചെറിയ മുഴകൾ കാണാം. അവയ്ക്ക് ചൂടും സ്പർശനവും അറിയാൻ സാധിക്കും. അവയിലാണ് ഭക്ഷണം മധുരമുള്ളതാണോ ഉപ്പുള്ളതാണോ പുളിയുള്ളതാണോ കയ്പുള്ളതാണോ രുചിയുള്ളതാണോ എന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന രുചിമുകുളങ്ങൾ അടങ്ങിയിരിക്കുന്നത്. ഭക്ഷണം വിഴുങ്ങാൻ വേണ്ട ഫ്രിക്ഷനും ഈ പാപ്പില്ലകൾ നൽകും. ഭക്ഷണക്രമം നിറത്തെ ബാധിക്കുമോ? നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ നിറങ്ങളെ ചിലപ്പോൾ പാപ്പില്ലകൾ വലിച്ചെടുക്കും. കുട്ടികൾ ചില മിഠായികൾ കഴിച്ചതിന് ശേഷം നാവിന്റെ കളർ മാറുന്നത് അതുകൊണ്ടാണ്. കാപ്പി, ചായ, മഞ്ഞൾ ധാരാളം ചേർത്ത കറി പോലുള്ള ഭക്ഷണങ്ങൾ നാവിന്റെ കളർ മാറ്റാം. ഇത് താൽക്കാലിക മാറ്റമാണ്. ധാരാളം വെള്ളം കുടിക്കുന്നതും വായ കഴുകുന്നതും നാവിലെ ഭക്ഷണ അവശിഷ്ടങ്ങളും ചായങ്ങളും പോവാൻ സഹായിക്കും. തവിട്ട് അല്ലെങ്കിൽ കറുത്ത നാവ് കറുത്ത രോമമുള്ള നാവ് എന്ന അവസ്ഥയെ സൂചിപ്പിക്കുന്നു. പാപ്പില്ലകൾ വളരെ നീളമുള്ളതാകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ഈ ചെറിയ മുഴകൾ സാധാരണയായി വളരാൻ സാധ്യതയില്ല. അവ സമയാസമയങ്ങളിൽ കൊഴിഞ്ഞു പോയി പുതിയത് വരും. ഇനി അവ വളരുകയാണെങ്കിൽ ബാക്ടീരിയകൾ താവളമാക്കാനോ ഭക്ഷണാവശിഷ്ടങ്ങൾ തങ്ങാനോ കാരണമാവും. ഇതാണ് തവിട്ട് അല്ലെങ്കിൽ കറുപ്പ് നിറമുണ്ടാവാൻ കാരണം. ആന്റിബയോട്ടിക്കുകൾ അല്ലെങ്കിൽ ആന്റി ഹിസ്റ്റാമൈനുകൾ കഴിക്കൽ, പുകവലി, വരണ്ട വായ, അമിതമായ അളവിൽ കാപ്പി അല്ലെങ്കിൽ കട്ടൻ ചായ കുടിക്കൽ, ശുചിത്വക്കുറവ് എന്നിവയാണ് ഇതിന് പൊതുവായ കാരണങ്ങൾ. നാവിലെ കട്ടിയുള്ള വെളുത്ത പാടുകൾ അല്ലെങ്കിൽ വെളുത്ത വ്രണങ്ങൾ വായിൽ ഈസ്റ്റ് അഥവാ ത്രഷ് അമിതമായി വളരുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. പ്രമേഹ അല്ലെങ്കിൽ എച്ച് ഐ വി, ആന്റിബയോട്ടിക്കുകളുടെയോ ക്യാൻസർ ചികിത്സയുടെയോ പാർശ്വഫലങ്ങൾ, വെപ്പുപല്ലുകളുടെ ഉപയോഗം, പുകവലി, വരണ്ട വായ അല്ലെങ്കിൽ സ്റ്റിറോയിഡ് ഇൻഹേലറുകൾ ഉപയോഗിക്കൽ തുടങ്ങിയ അവസ്ഥകളാൽ ത്രഷ് ഉണ്ടാകാം. അപൂർവ സന്ദർഭങ്ങളിൽ വെളുത്ത പാടുകൾ അല്ലെങ്കിൽ വ്രണങ്ങൾ വായിലെ ക്യാൻസറിന്റെ ലക്ഷണങ്ങളാണ്. നാവിൽ വേദനാജനകമായ ചുവപ്പ് അല്ലെങ്കിൽ മഞ്ഞ വ്രണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാൻസർ വ്രണങ്ങളോ അപൂർവ സന്ദർഭങ്ങളിലെ വായിലെ ക്യാൻസറോ ഉണ്ടാകാം. കടും ചുവപ്പ് നിറത്തിലുള്ള നാവ് വിറ്റാമിൻ ബി ട്വൽവിന്റെ കുറവോ സ്കാർലറ്റ് പനി എന്ന അണുബാധയോ ഉണ്ടെന്ന് സൂചിപ്പിക്കാം. വേദനയില്ലാത്തതും നാവിന്റെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മാറുന്നതുമായി തോന്നുന്നതുമായ കടും ചുവപ്പ് പാടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജിയോഗ്രാഫിക് ടങ് എന്ന് വിളിക്കപ്പെടുന്ന നിരുപദ്രവകരവും ഭേദമാക്കാനാവാത്തതുമായ ഒരു അവസ്ഥ ഉണ്ടാകാം. വായ ശുചിയായിരിക്കാൻ ദിവസം ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും പല്ലുകൾ ഫ്ലോസ് ചെയ്യുകയോ രണ്ടു തവണ പല്ലു തേക്കുകയോ വേണം. അപ്പോൾ നാവിൽ ഏതാനും സെക്കൻഡുകൾ ബ്രഷ് ഉപയോഗിക്കണം. നാവ് പുറത്തേക്ക് നീട്ടി ടൂത്ത് ബ്രഷ് നാവിന്റെ പിന്നിൽ നിന്ന് മുന്നിലേക്ക് സ്വൈപ്പ് ചെയ്യുക. ഒരു തവണ മധ്യത്തിൽ നിന്ന് താഴേക്ക് സ്വൈപ്പ് ചെയ്യുക. ഒരു തവണ ഇടതുവശത്തേക്ക് സ്വൈപ്പ് ചെയ്യുക. ഒരു തവണ വലതുവശത്തേക്ക് സ്വൈപ്പ് ചെയ്യുക. പാപ്പില്ലകളിൽ അടിഞ്ഞുകൂടുന്ന ബാക്ടീരിയകളെയും അവശിഷ്ടങ്ങളെയും നീക്കം ചെയ്യാൻ ഇത് സഹായിക്കും, ഡോക്ടർ ജിയാങ് പറയുന്നു. ചിലർ നാവ് വൃത്തിയാക്കാൻ സ്ക്രാപ്പ് ഉപയോഗിക്കുന്നു. പക്ഷേ ഡോക്ടർ ജിയാങ് അതിനെ പിന്താങ്ങുന്നില്ല. ഈ പരിപാടിയുടെ നേട്ടത്തിൽ ഉറപ്പില്ലെന്നാണ് അവരുടെ അഭിപ്രായം. എന്നാലും നാവ്, പല്ലുകൾ, വായ, മോണകൾ എന്നിവ ആരോഗ്യകരമായി നിലനിർത്താൻ നിങ്ങൾ ദിവസവും എന്തൊക്കെ ചെയ്യും എന്നതാണ് പ്രധാനം, അവർ വിശദീകരിച്ചു. നാവിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് നിങ്ങൾ ആശയപ്പെടുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പനി, തൊണ്ടവേദന, വിട്ടുമാറാത്ത വ്രണങ്ങൾ അല്ലെങ്കിൽ മറ്റു പുതിയ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഡോക്ടറെയോ ദന്ത ഡോക്ടറെയോ കാണണം. നിങ്ങളുടെ ശാരീരികാവസ്ഥ വിലയിരുത്താൻ അവർക്ക് കഴിയും. അസ്വസ്ഥത മാറാൻ മൗത്ത് വാഷുകളോ മറ്റേതെങ്കിലും ശുചീകരണ രീതികളോ നിർദ്ദേശിക്കാൻ അവർക്ക് കഴിയും. വായ വൃത്തിയാക്കി സൂക്ഷിക്കാൻ വേണ്ട നിർദ്ദേശങ്ങളും അവർ നൽകും. ആവശ്യമെങ്കിൽ വിദഗ്ധ ഡോക്ടർമാർക്ക് അവർ നിങ്ങളെ റെഫർ ചെയ്യും.